സ്നേഹ നമസ്കാരം. നോക്കൂ, നമ്മള് ഇന്ന് ഭഗവാന്റെ പിറന്നാളായിരുന്നു. ഭഗവാന്റെ പിറന്നാളിനെ പറ്റി നമ്മൾ ആരും ഇതിനെപ്പറ്റി ഒരു ചർച്ച ഇത്രയും നാളായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യത്യസ്ത വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നത്. ഭഗവാൻ ഗണപതി ഭഗവാന്റെ അദ്ദേഹത്തിന്റെ ആ ഗണേശോത്സവം എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസമാണ് ഇന്ന് എന്നുള്ളത് ആരും നമ്മളോട് പറയാറില്ല. എന്നാൽ നമ്മുടെ ക്ഷേത്രങ്ങളിലല്ല ഇതിന്റെ ആഘോഷം നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. നമ്മൾ കണ്ടിട്ടുണ്ട് റോഡായ റോഡുകളിലൊക്കെ വലിയ DJ music ഒക്കെ വെച്ചുകൊണ്ട് ആളുകൾ ചാടിപ്പാടി അദ്ദേഹത്തിന്റെ വലിയ വിഗ്രഹം നിമഞ്ജനം ചെയ്യാൻ വേണ്ടി, പുഴയിൽ നിമഞ്ജനം ചെയ്യാൻ വേണ്ടി പോകുന്ന ഘോഷയാത്രയൊക്കെയാണ് പെട്ടെന്ന് ഈ പറയുന്ന ഗണേശോത്സവം എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിലേക്ക് വരിക. പക്ഷെ അതിനേക്കാളുപരി ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നടക്കേണ്ട വലിയൊരു ഉത്സവം, അതല്ലെങ്കിൽ വലിയൊരു ആഘോഷം കൂടിയാണ് ഭഗവാന്റെ പിറന്നാൾ ദിവസം. ആ ഭഗവാന്റെ പിറന്നാൾ ദിവസം നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവം ഉള്ളിൽ നടക്കാറുണ്ടോ പുറത്ത് നടക്കാറുണ്ടോ എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ചർച്ച പരിശോധിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഹിന്ദു സംഘടനകൾ, വ്യത്യസ്ത ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ ഗണേശോത്സവം വളരെ ഗംഭീരമായിട്ട് തന്നെ ഇന്നിപ്പോൾ കേരളത്തിൽ ആഘോഷിച്ചു വരുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് മറ്റ് അന്യ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആഘോഷം നടക്കാറുണ്ട്. പിന്നെ കേരളത്തിൽ വളരെ വിരളമായിട്ട് ആഘോഷങ്ങൾ നടക്കാറുള്ളൂ. പക്ഷെ ഈയിടെയായിട്ട് അത് ഗംഭീരമായി തന്നെ നമ്മുടെ കേരളത്തിൽ നടക്കാറുണ്ട്. പക്ഷെ അതിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു വസ്തുതയാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ഇത് എത്രത്തോളം ആഘോഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇന്ന് നമ്മൾക്കറിയാം, ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളുടെ എല്ലാം ഭരണസമിതിയിലേക്ക് കടന്നുകൂടിയിട്ടുള്ള സഖാക്കന്മാരുടെ ആ ഒരു ആധിക്യം നമ്മൾക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ആധിക്യം നമ്മൾക്കറിയാം. ഈ കമ്മ്യൂണിസ്റ്റുകാർ ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ കമ്മിറ്റിയിൽ കയറി കൂടിയിട്ടുണ്ട് ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എത്രത്തോളം ലംഘിക്കാൻ വേണ്ടിയാണ് കയറിക്കൂടുന്നതെന്നൊക്കെ ചർച്ച ചെയ്യാനുള്ള ഒരു വേദി കൂടിയാണിത്. നമ്മുടെ ചർച്ചയ്ക്ക് എത്തിയിട്ടുള്ള വിശിഷ്ട അതിഥികളായിട്ടുള്ള യോഗി ആർ ശർമാജി, ഹരി പാലോട്ജി, രണ്ട് അതിഥികൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ശർമാജി, ആദ്യം എന്റെ ചോദ്യം വരുന്നത് അങ്ങിലേക്ക് തന്നെയാണ്. നമ്മൾക്കറിയാം, ഇന്നിപ്പോൾ ക്ഷേത്രത്തിന്റെ ഉള്ളിലും പുറത്തും നടക്കുന്ന ആഘോഷമായിട്ട് നമ്മൾ ഇതിനെ വേർതിരിച്ച് തന്നെ സംസാരിക്കേണ്ടതുണ്ട്. അങ്ങ് ഒരു ക്ഷേത്രത്തിന്റെ പൂജാരി കൂടിയായിട്ടുള്ള അങ്ങയോട് ഇത് കൃത്യമായിട്ട് ചോദിക്കുന്നത്, ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലാണോ ആഘോഷം നടക്കേണ്ടത്, പുറത്ത് ഈ റോഡുകളിലൂടെയുള്ള ആർപ്പ് വിളിച്ചുകൊണ്ടുള്ള ആഘോഷത്തിനാണോ അങ്ങ് പ്രാധാന്യം കൽപ്പിക്കുന്നത്?
എല്ലാവർക്കും നമസ്കാരം. കേൾക്കുന്നുണ്ടോ?
യെസ്, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
കേൾക്കുന്നുണ്ട്. ലോകത്തില് ഹിന്ദു ജനത എവിടെയുണ്ടോ അവരുടെയൊക്കെ മനസ്സില് അവരുടെ ചെറുപ്പം മുതലേ ഉള്ള ഒരു വലിയ വികാരമാണ് ഗണപതി ഭഗവാൻ. അവരുടെ ജീവിതത്തിന്റെ ഏതൊരു മേഖലയിലും അവരുടെ ജീവിതത്തിന്റെ എല്ലാ അംഗങ്ങളിലും എല്ലാ ഭാഗങ്ങളിലും ഗണപതിയുടെ അവരുടെ ആരാധന പോലുള്ളൊരു അനുഭവം നമുക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റു പല ദേവന്മാരെ ആരാധിക്കുന്നവരുടെ ഒരു മനോപുരത്തില് ഗണഭഗവാൻ എന്നുള്ളൊരു സങ്കല്പം, അത് മറ്റേത് ദേവതാ സങ്കല്പത്തിന്റെ അപ്പുറത്ത് എല്ലാവരുടെയും മനസ്സില് ഗണപതി ഭഗവാൻ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ആ ഒരു ഗണപതി ഭഗവാന്റെ ഒരു വിനായക ചതുർത്ഥിക്ക് ഇന്ന് നമ്മുടെ നാട്ടില്, പ്രത്യേകിച്ച് കേരളത്തില് എത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇന്ന് മാത്രമല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പ് കാലം മുതൽ തന്നെ ഇതിന് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള പ്രാധാന്യം കൊടുത്ത് കാണുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം കേരളീയർക്ക് ഗണപതി ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല ഒരിക്കലും. കാരണം ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാല് കാച്ചണമെങ്കിൽ ഗണപതി ഹോമം നടത്തുന്ന ഈ ഹിന്ദു സമൂഹത്തിന് ഗണപതിയെ ഒഴിച്ചു നിർത്താനാവില്ല. പക്ഷെ ഓരോ വീടുകളിലും ഓരോ വ്യക്തിയിലും ഗണപതി നിവസിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഇന്ന് നമ്മുടെ ആചാരങ്ങളിൽ നമ്മുടെ ഹിന്ദുവിന് എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ അതിനി ഇന്ന് ക്ഷേത്രം മാത്രമേ ഉള്ളൂ. ക്ഷേത്രം നിലനിൽക്കുന്നത് ആ ക്ഷേത്രത്തിലാണ് ഇന്ന് ഗണപതി ഹോമം, ഗണപതിക്ക് വേണ്ടി പ്രത്യേക ആ വിഗ്രഹങ്ങള്, അതുപോലെ ശ്രീകോവിലുകള്, ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ ഇന്ന് ക്ഷേത്രങ്ങളിൽ ഉണ്ട്. അത്തരത്തിലുള്ള ആ ഒരു ക്ഷേത്ര സംവിധാനം ഉണ്ടായിട്ടും ഈ ഹിന്ദു ജനതയ്ക്ക് ഇന്ന് ആ ഒരു ഗണപതിയുടെ ആ ഒരു പ്രധാന ദിവസം വിനായക ചതുർത്ഥി ഒന്ന് പോയി തൊഴാനും അവർക്കതിലൊന്ന് പങ്കുചേരാനുമുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കാത്തതിൽ വലിയ പ്രതിഷേധമുണ്ട്, ദുഃഖമുണ്ട്. വളരെ മാതൃകാപരമായിട്ട് പല ക്ഷേത്രങ്ങളിൽ ഇത് നടത്തി കാണുന്നുണ്ട്. എനിക്ക് ഇന്നൊരു ക്ഷേത്രത്തിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം തന്നെയായിരുന്നു. അപ്പോ മറ്റേ നമ്മുടെ മറ്റു കേരളത്തിലെ അനേക ക്ഷേത്രങ്ങളിലുണ്ട്. അതിൽ വളരെയധികം ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുകയും അതവർ ചെയ്യാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് അവർ ചെയ്യാത്തത് എന്നുള്ളത് പൊതുസമൂഹം ചോദിക്കേണ്ടതാണ്. പൊതുസമൂഹം എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കരെ ഇതൊന്നും നടത്താൻ സാധിക്കില്ലെങ്കിൽ എന്തിനാണ് ഈ ക്ഷേത്ര കമ്മിറ്റിക്കാർ എന്തിനാണ് ഈ ക്ഷേത്രം കൊണ്ട് നടക്കുന്നത്? അത് അറിവുള്ള ആളുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണ്ടേ ക്ഷേത്രങ്ങൾ നടത്തുക? നമ്മുടെ ഈ ഹിന്ദുവിന്റെ ഈ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളിയല്ല, അത്രയും മഹത്തരമായിട്ടുള്ള അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഗൗരവപൂർണമായിട്ടുള്ള ആരാധേന്ദ്രമാണത്. ഒരു ഹിന്ദുവിന് അവന് അവന്റെ ജീവിതത്തിൽ അവന് അവസാന ഒരു ആശ്രയം അവനിന്ന് ക്ഷേത്രം മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇന്നൊരു സർക്കാർ പോലും ഇന്ന് ഹിന്ദുവിനെ നോക്കാനില്ല. അതുകൊണ്ട് ആകെയുള്ള ഒരു ആശ്രയ കേന്ദ്രം അവന് ഈ ഒരു ക്ഷേത്രം മാത്രമേ ഉള്ളൂ. ആ ക്ഷേത്രത്തില് ഗണപതിക്ക് വേണ്ടി ഗണപതിയെ വെച്ചുകൊണ്ട് ഗണപതിയുടെ ഗണപതി ഹോമങ്ങളും പല തരത്തില് ഇന്ന് പലതരത്തിലും പൈസ ഉണ്ടാക്കുന്നില്ലേ? ഗണപതിയുടെ പേര് പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നില്ലേ? ഭണ്ഡാരത്തിൽ പൈസ ഇടുന്നില്ലേ ഗണപതിയുടെ പേരില്? എന്നിട്ട് ആ ഗണപതിയുടെ പ്രധാന ഒരു ദിവസം വന്നിട്ട് ആ ഗണപതിക്ക് വേണ്ടി ഇന്നൊരു പ്രാധാന്യത്തോടു കൂടി ഒരു പരിപാടി നടത്താനേ നമ്മളെ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും അതിൽ വിമുഖത കാണിക്കുന്നു. എന്താണ് ഇതിന് കാരണം?
ഇത് പൊതുജനം, ഹിന്ദു സമൂഹം ഇത് ചോദ്യം ചെയ്യണം. അതാത് തലങ്ങളിൽ ഇത് ഹിന്ദു സമൂഹം ചോദ്യം ചെയ്താൽ മാത്രമേ ഇത് കണ്ണ് തുറക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അറിയാമല്ലോ, ഓരോ ഇപ്പോ നമ്മൾ ഗണപതി മിത്താണെന്ന് പറഞ്ഞ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇത് മനഃപൂർവ്വം യാചിക്കുകയാണെന്ന് നമുക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഇതിന് വളരെ പ്രാധാന്യം എന്ന് കൊടുത്തത്. ഞാനിന്ന് അതിനെ കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തു. അല്ലാതെ വെറുതെ ഒരു പ്രതികരണം ഉണ്ടാക്കി. നമ്മുടെ ഗണപതി പിന്നെ ഓങ്കാരമൂർത്തിയാണ്. അതിന് പ്രത്യേക പിന്നെ ഏതെങ്കിലും ഒരു ദേവന്റെ ഏതെങ്കിലും ഒരു ചെറിയ സംവിധാനത്തിൽ ഒതുക്കാവുന്ന ഒരു ദേവസങ്കല്പമല്ല അത്. ഹിന്ദുവിന്റെ ആദിയും അന്തവുമായിട്ടുള്ള ഓങ്കാര സ്വരൂപത്തിന്റെ ഒരു പ്രതീകം തന്നെയാണ് ഗണപതി. ഗണപതിയാണ് ഏതിന്റെ തുടക്കത്തിൽ ഓങ്കാരം തന്നെയാണ് ഗണപതി. അപ്പൊ ആ ഗണപതിയെ ഇന്ന് മാറ്റി നിർത്തുകയാണ്. ഉണ്ണി ഗണപതിയാണ്. ആ ഉണ്ണി ഗണപതിക്ക് ഇന്ന് എന്തുകൊണ്ട് ഇന്ന് ആഹാരം കൊടുക്കുക? അതാണ് എന്റെ ചോദ്യം. ഇത് ഭക്തജനങ്ങൾ, കാരണം ഭക്തജനങ്ങൾക്ക് എന്താണ് വിനായക ചതുർത്ഥി എന്നും നമ്മളെ ഈ സങ്കല്പങ്ങൾ എന്താണെന്നും നിഷ്കളങ്കരായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് അറിയില്ല. അവർ പഠിക്കുന്ന ഒരു കാലം വരും, അവരിത് പഠിച്ച് മനസ്സിലാക്കുന്ന ഒരു കാലം വരും, അന്ന് അവർ ചോദിക്കും. പക്ഷെ ഇത് അറിയുന്ന ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും തന്ത്രികളും പൂജാരികളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പൊ അവരത് ചെയ്തു കൊടുക്കേണ്ടതല്ലേ? ഇതാണ് എന്റെ ചോദ്യം. ഇതിന് പ്രാധാന്യം അർഹിക്കുന്നില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഓക്കെ ഹരിജി, നമുക്കറിയാം. ഓക്കെ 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 എന്തായാലും ഇത് നമ്മൾക്കറിയാം, ഇത് ക്ഷേത്രങ്ങളിലേക്ക് കടന്നുകൂടിയിട്ടുള്ള അവിശ്വാസികളായിട്ടുള്ള സഖാക്കന്മാർ, നരഭോജികളായിട്ടുള്ള സഖാക്കന്മാർ, ആ ഭാഷയിൽ തന്നെ അവരെ വിളിക്കേണ്ടതുണ്ട്. ആ സഖാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഷംസീർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നൊക്കെ, MLA നിന്നും അല്ലെങ്കിൽ സ്പീക്കറായിട്ടുള്ള വ്യക്തിയിൽ നിന്നും വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതായിരുന്നു. ഗണപതി എന്ന് പറയുന്നത് വെറും ഒരു മിത്താണ്, അതല്ലെങ്കിൽ അത് വെറും ഒരു അന്ധവിശ്വാസമാണ്. എന്നാൽ ഞമ്മന്റെ ആ ഒരു വിശ്വാസങ്ങളൊക്കെ, ഞമ്മന്റെ മഹോന്നത വിശ്വാസങ്ങളൊക്കെ വലിയ വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗണപതിയുടെ മിത്ത് വിവാദമൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇപ്പോ ശർമാജി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരുപാട് സംശയിക്കേണ്ട അവസ്ഥയിലൂടെ തന്നെയല്ലേ ഇതിപ്പം വിനായക ചതുർത്ഥി, ഭഗവാന്റെ പിറന്നാൾ ദിവസം, ഗണേശോത്സവം നമ്മൾ കൊണ്ടാടേണ്ടത്. ഇപ്പൊ പല ക്ഷേത്രങ്ങളും, ഇപ്പൊ നമുക്കറിയാം നൂറുകണക്കിന് ക്ഷേത്രമാണ് ഒരു 10 കിലോമീറ്റർ എടുത്തു കഴിഞ്ഞാൽ തന്നെ കാണാനാവുക. അപ്പോൾ അതിലൊന്നോ രണ്ടോ ക്ഷേത്രങ്ങൾ മാത്രം വലിയ ഗംഭീരമായിട്ട് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. പക്ഷെ ഈ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ, ഏതൊരു ക്ഷേത്രത്തിലും ഗണപതി ഭഗവാൻ ഉണ്ടാവുമെന്ന് നമുക്കറിയാം, ഉപദേവനായിട്ട് ഉണ്ടാവുമെന്ന് നമുക്കറിയാം. ഗണപതി ഭഗവാന് കൊടുക്കാതെ മറ്റൊരു ദേവനും ദേവിക്കും കൊടുക്കുക പോലും ഇല്ല എന്ന അവസ്ഥയും നമുക്കറിയാം. അത്തരത്തിൽ ഗണപതിയുടെ ആ ഒരു പ്രാധാന്യം എത്രത്തോളം വലുതാണെന്നറിയാം. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങൾക്കുള്ളിലും നടക്കേണ്ട ഉത്സവമായിട്ട് കൂടി ഇതിനെ കാണേണ്ടതല്ലേ? അത് മുടക്കുന്നതിൽ ഇത്തരത്തിലുള്ള അവിശ്വാസികളായിട്ടുള്ള ഷംസീർമാരെ പോലെയുള്ള സഖാക്കന്മാരുടെ വലിഞ്ഞു കയറ്റം എത്രത്തോളം രാഷ്ട്രീയപരമായിട്ട് പോലും നമുക്കതിനെ സംശയിക്കാനാവും?
എല്ലാവർക്കും നമസ്കാരം. വിഘ്നങ്ങൾ മാറ്റുന്ന ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത് ഹിന്ദു സങ്കല്പത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പവിത്രമായിട്ടുള്ള ഈശ്വരീയ സങ്കല്പങ്ങളിൽ ഒന്ന് തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ കാണുന്ന ഒരു സവിശേഷത എന്ന് പറയുന്നത്, ഒരുപക്ഷെ കേരളത്തിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്, നമുക്കറിയാം, ഹിന്ദുവിന്റെ വിശ്വാസികളായിട്ടുള്ള ഹിന്ദു സമാജത്തിന്റെ ആരാധനാമൂർത്തികളായിട്ടുള്ള ദേവീ ദേവന്മാരെ അവഹേളിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പുരോഗമന പ്രവർത്തനങ്ങളായിട്ട് ചിത്രീകരിക്കുന്ന ഒരു വിചിത്രമായിട്ടുള്ള രീതി, ഇതാണ് പുരോഗമനം എന്ന് കൽപ്പിച്ചുകൂട്ടി നടപ്പിലാക്കുന്ന ഒരു രീതി, അത് വളരെ ബോധപൂർവം കേരളത്തിന്റെ ഹിന്ദു സമാജത്തിന്റെ ഇടയിലേക്ക് നടത്തുന്നുണ്ട് എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യമാണ്. ഇപ്പോ ഇവിടെ നമ്മുടെ ചർച്ചയ്ക്ക് ആധികാരികമായിട്ടുള്ള ബിന്ദു എന്ന് പറയുന്നത് നമ്മുടെ ഗണപതി ഭഗവാന്റെ വിനായക ചതുർത്ഥി ആഘോഷത്തിന് വേണ്ട രീതിയിലുള്ള പ്രസക്തി നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ലഭിക്കുന്നില്ല എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. ആ വിഷയത്തെക്കുറിച്ച് നാം ആധികാരികമായിട്ട് സംസാരിച്ചാൽ, ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ ആരാണ് നടത്തിപ്പ് എന്നുള്ള രീതിയിൽ അത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിനെ കുറിച്ചാണ് നാം പരിശോധിക്കേണ്ടത്. വിശ്വാസികളായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ ക്ഷേത്രത്തിന്റെ പുരോഗമനവും വിശ്വാസവും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ വിശ്വാസികൾ ആശ്രയിക്കുന്ന ക്ഷേത്രത്തെ അധീനതയിലാക്കി ആ വിശ്വാസികളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാനുള്ള ബോധപൂർവമുള്ള പരിശ്രമം ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് വരുന്നു എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസത്തോടോ അല്ലെങ്കിൽ ഈശ്വരീയ സങ്കല്പത്തോടോ യാതൊരു മമതയുമില്ലാത്ത ആളുകളാണ് ക്ഷേത്ര ഭരണസമിതി എന്നുള്ള നിലയിൽ പല ക്ഷേത്രങ്ങളിലും ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് അവകാശം കയ്യിൽ വച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ നാം ചിന്തിക്കേണ്ടത്, ക്ഷേത്രം എന്ന് പറയുന്ന ആ പരിപാവനമായിട്ടുള്ള നമ്മുടെ ധർമ്മത്തിന്റെ സങ്കേതമായിട്ടുള്ള അല്ലെങ്കിൽ സംസ്കാരത്തിന്റെ സങ്കേതമായിട്ടുള്ള ആ പവിത്രമായിട്ടുള്ള സ്ഥലത്തെ പരിപാലിക്കുന്ന പരിപാലന സമിതിയാണോ ശരിക്ക് യോജിച്ച പേര്, ഭരണസമിതിയാണോ യോജിച്ച പേര് എന്നുള്ളത് കൂടി നാം ചർച്ചയ്ക്കെടുക്കേണ്ടതാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ദേവസ്വം ബോർഡിന്റെ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ വലിയ വലിയ ട്രസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആറ്റുകാലായാലും അതുപോലെയുള്ള പേരെടുത്തു പറയത്തക്ക പല ട്രസ്റ്റുകളുടെയും കീഴിലുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് നാം പരിശോധിച്ചാൽ അതിന്റെ പരിസരത്തുള്ള ക്ഷേത്ര നടത്തിപ്പിന് വേണ്ടിയിട്ട് അവർ അവിടുത്തെ നടത്തിപ്പുകാരായിട്ടുള്ള ആളുകൾക്ക് സമ്മേളിക്കുവാനും കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും അനുദിനം കാര്യങ്ങൾ വിശകലനം ചെയ്യുവാനുമായിട്ട് ഉള്ള ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനത്തെ ക്ഷേത്ര കമ്മിറ്റി ഓഫീസ് എന്നുള്ള നിലയിൽ ക്ഷേത്ര ഭരണസമിതി ഓഫീസ് എന്നുള്ള നാമകരണം നടത്തി ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ഒരു വലിയൊരു സമൂഹത്തിന്റെ വിശ്വാസത്തെ അടക്കി ഭരിക്കുവാൻ വേണ്ടിയിട്ട് അയാൾ എങ്ങനെ വിശ്വസിക്കണം, ഏത് രീതിയിൽ ആരാധിക്കണം, ഏത് രീതിയിൽ പൂജ ചെയ്യണം, എങ്ങനെ വഴിപാട് നടത്തണം, എങ്ങനെ ദേവനെ തൊഴുവണം, ഇത്തരത്തിൽ ഏത് ദിവസം തൊഴുവണം, എപ്രകാരം മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളിലെല്ലാം അടിവരയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നിശ്ചയിക്കുന്നത് ഈ ക്ഷേത്ര ഭരണ സമിതി ഓഫീസുകളിലിരിക്കുന്ന ക്ഷേത്ര നടത്തിപ്പുകാരായിട്ടുള്ള ഭരണകർത്താക്കളാണ് എന്നുള്ള ഒരു സിസ്റ്റം ഇവിടെ കേരളത്തിൽ നമുക്ക് എടുത്തു കാണാൻ സാധിക്കും. പക്ഷേ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല ക്ഷേത്രങ്ങളിലും നമ്മൾ ചെന്ന് കണ്ടാൽ ക്ഷേത്രത്തെ പരിപാലിക്കുന്ന, ക്ഷേത്ര കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് ക്ഷേത്രദാസന്മാരെന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഈശ്വരന്റെ അവിടുത്തെ പ്രതിഷ്ഠയുടെ ദാസന്മാരെന്നുള്ള നിലയ്ക്ക് ക്ഷേത്ര പരിപാലനത്തിന് വേണ്ടിയിട്ട് അവിടെ എത്തിച്ചേരുന്ന സേവന സന്നദ്ധരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പല പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും അവരുടെ രാഷ്ട്രീയ വസ്ത്രധാരണത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ മുഖം വെളിപ്പെടുത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു അവരുടെ ഒരു പരസ്യ സങ്കേതമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു പരസ്യ കേന്ദ്രമായിട്ട് അവരുടെ വോട്ട് ശേഖരണത്തിനുള്ള ഒരു സങ്കേതമായിട്ട് ഒക്കെ ക്ഷേത്രത്തെ അവർ കാണുകയും ആ തരത്തിൽ മാറ്റിയെടുക്കുകയും ചെയ്തു. ഇതിന്റെ അപജയം എന്ന് പറയുന്നത് നാളിന്ന് മുതലോ അല്ലെങ്കിൽ ഇന്നലെ മുതലോ ആരംഭിച്ച ഒരു വിഷയമല്ല. നമ്മുടെ പൗരാണികരായിട്ടുള്ള നമ്മുടെ പൂർവികർ കാലാനുഗതമായി പവിത്രമായിട്ടുള്ള ഈ ക്ഷേത്ര സങ്കല്പത്തെയും ക്ഷേത്രത്തെ പരിപാലിക്കേണ്ട ആചാര അനുഷ്ഠാനങ്ങളെയും ഒക്കെ തന്നെ തങ്കത്തളികയിൽ നമ്മുടെ കരങ്ങളിലേക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇന്നത്തെ സമൂഹത്തെ നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ സമൂഹത്തിന്റെ സവിശേഷത എന്താണ്? ഇന്നത്തെ ഹിന്ദു കുടുംബങ്ങളുടെ സവിശേഷത, ഹിന്ദു കുടുംബങ്ങളിൽ തന്നെ നമ്മളുടെ മക്കളുടെ എണ്ണം, നമ്മുടെ അംഗസംഖ്യ പരിശോധിച്ചാൽ വളരെ ചെറിയ അണുകുടുംബം മാതിരിയുള്ള കുടുംബങ്ങളാണ് ഹിന്ദുവിന്റെ ഓരോ കുടുംബത്തിന്റെയും അവസ്ഥ. ഈ ഓരോ കുടുംബത്തിന്റെയും അവസ്ഥ ഇതായിരിക്കെ, എനിക്കൊരു മകളുണ്ടെങ്കിൽ ആ മകളെ ഡോക്ടറാക്കാൻ വേണ്ടി, എനിക്കൊരു മകനുണ്ടെങ്കിൽ ആ മകനെ എഞ്ചിനീയർ ആക്കാൻ വേണ്ടി, എന്റെ മകനെ എന്റെ ധർമ്മത്തിലധിഷ്ഠിതമായിട്ട് ജീവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എന്റെ മകളെ എന്റെ സംസ്കാരത്തിന്റെ പിന്തുടർച്ചയായിട്ട് നാളെ എന്റെ സംസ്കാരത്തെ പിന്തുടർന്ന് ജീവിക്കുന്ന എന്റെ സംസ്കാരത്തിന്റെ അവകാശിയായിട്ട് മാറാൻ വേണ്ടി, ആ തരത്തിൽ ചിന്തിക്കുന്ന കുടുംബങ്ങളെ നമുക്ക് സമൂഹത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. നമ്മുടെ സമൂഹത്തില് ഒരു വലിയൊരു പരിവർത്തനം കുറച്ചു നാളുകളായിട്ട് വിശേഷിച്ച് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ അതിന്റെ യാഥാർത്ഥ്യ മുഖത്തോടു കൂടിയിട്ട് നാം കാണേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. പുരോഗമനം എന്ന പേരിൽ നമ്മുടെ പൗരാണികർ നൂറ്റാണ്ടുകളായിട്ട് പരിപാലിച്ചു കൊണ്ടുവന്ന നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെയും ഇത്തരത്തിലുള്ള വിശ്വാസ സങ്കല്പങ്ങളെയും ഒക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഈ നാടിന്റെ പുരോഗമനം എന്ന് പറയുന്നത് അപരിഷ്കൃതമായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ലജ്ജാവഹമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതാണ് നാടിന്റെ പുരോഗമനം എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഭൂപ്രദേശമായിട്ട് കേരളം മാറി എന്ന് നാം ലജ്ജിച്ച് തലതാഴ്ത്തിക്കൊണ്ട് സമ്മതിക്കേണ്ട സ്ഥിതിവിശേഷത്തിലൂടെയാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഭാരതത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് ആർപ്പോ ആർത്തവം എന്ന് പറയുന്ന സമരമുറ നടന്ന ഒരു സംസ്ഥാനമാണ് കേരളം. യോനി കവാടം സൃഷ്ടിച്ചിട്ട് അതിനകത്തൂടെ വികസനത്തിന്റെ പേരിൽ നെഞ്ചു തെളിഞ്ഞ് നടന്നു വന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കേരളത്തിന്റെ പൊതുസമൂഹം മറന്നു കാണാൻ സാധ്യതയില്ല എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, സ്ത്രീയും പുരുഷനും തമ്മിൽ പരസ്യമായിട്ട് ചുംബിക്കുന്നതാണ് ഏറ്റവും നൂതനമായിട്ടുള്ള വിപ്ലവാശയമെന്ന് പ്രസംഗിക്കുന്ന ഒരു യുവതലമുറയെ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളമെന്ന് നാം അടിവരയിട്ട് പറയണം. ഇത്തരത്തിലുള്ള സമൂഹത്തിൽ നടക്കാൻ പാടില്ലാത്തതായിട്ടുള്ള സംസ്കാര വിരുദ്ധമായിട്ടുള്ള നമ്മുടെ സനാതന ധർമ്മത്തിന്റെ പഠിക്കൽ പോലും എത്തി നോക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള അപരിഷ്കൃത ജീവിത രീതി പിന്തുടരുവാനും നമ്മുടെ ഇത്തരത്തിലുള്ള പവിത്രമായിട്ടുള്ള ഈശ്വരീയ സങ്കല്പങ്ങളെ അപമാനിക്കുവാനുമൊക്കെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം വളരെ നാളുകളായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഈ വിഷയങ്ങളിലൂടെ ഈ കഴിഞ്ഞുപോയ സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുവാൻ ആഗ്രഹിച്ചത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഗണപതി ഭഗവാനെ മിത്ത് എന്ന് വിശേഷിപ്പിച്ച ഷംസീറിന്റെ വിഷയത്തെക്കുറിച്ച്. ഈ ഷംസീർ ഗണപതി ഭഗവാനെ മിത്ത് എന്ന് മിത്താണ് എന്ന് അധിക്ഷേപിച്ചതായാലും, ശബരിമലയില് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു കോടതി വിധി വന്നിട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ട് യുവതികളെ പ്രവേശിപ്പിക്കും, അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ ഞങ്ങളുടെ വിഷയമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന കേരള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയായാലും, പാർത്ഥസാരഥി ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങൾ ബൂട്ട്സ് അണിഞ്ഞ പോലീസുകാർ ചവിട്ടിമതിച്ച സംഭവങ്ങളായാലും, എത്രയെത്ര ഹൈന്ദവ ക്ഷേത്രങ്ങൾ വളരെ നികൃഷ്ടമായിട്ട് ഭക്തജനങ്ങളിൽ നിന്ന് ബലാത്കാരമായിട്ട് പിടിച്ചെടുത്ത ദേവസ്വം ബോർഡിന്റെ നിലപാടുകളായാലും, ഇതൊക്കെ എടുത്ത് നാം പരിശോധിക്കുമ്പോൾ ഇതിന്റെ എല്ലാം പിന്നിലുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, മതപരമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ഇത്തരത്തിൽ ഒരു പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാല് ഹിന്ദു ധർമ്മത്തെ, ഹിന്ദു സംസ്കാരത്തെ നശിപ്പിച്ചിട്ട് ഈ ജനതയെ സാംസ്കാരികമായി മതപരമായിട്ട് ഒരു പരിവർത്തനത്തിന് വിധേയമാക്കുക എന്നുള്ള ഒരു ഗൂഢ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നാട് ഭരിക്കുന്ന, നാട്ടിൽ ഭരണ പ്രതിപക്ഷമായിട്ട് നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഈ ഹിന്ദു ധർമ്മത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ എന്നും സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രേരണ നൽകുന്ന രീതിയിലേക്കാണ് ഈ കേരളം എന്ന് പറയുന്ന നമ്മുടെ മലയാളി നാട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ ലജ്ജയോട് കൂടിയിട്ട് നാം തലകുനിച്ച് സമ്മതിക്കേണ്ടതായിട്ട് വരും. അത് തന്നെയാണ് വർത്തമാന കേരളത്തിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗണപതി ഭഗവാന്റെ ഇത്തരത്തിലുള്ള വിനായക ചതുർത്ഥി പോലുള്ള പരമപ്രധാനമായിട്ടുള്ള ആഘോഷ പരിപാടികൾ വരുമ്പോൾ ക്ഷേത്രത്തിന്റെ ഗണപതി ഭഗവാന്റെ പ്രാധാന്യമനുസരിച്ച് എല്ലാ വിഷയങ്ങളിലും ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും പ്രഥമ സ്ഥാനം ഗണപതി ഭഗവാന് തന്നെയാണ്. അപ്പോ ഗണപതി ഭഗവാന്റെ ആ പ്രഥമ സ്ഥാനം പരിഗണിച്ച് ഗണപതി ഭഗവാൻ പ്രധാന പ്രതിഷ്ഠയായിട്ടായാലും ഉപപ്രതിഷ്ഠയായിട്ടായാലും ഉപദേവനായിട്ടായാലും ഗണപതി പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രങ്ങളും ഇല്ലാത്തതുമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടാവാം. പക്ഷെ എല്ലാ ക്ഷേത്രങ്ങളും ഗണപതി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ പൂജാവിധികളും ആരംഭിക്കുന്നത് എന്നിരിക്കെ ഈ വിനായക ചതുർത്ഥി എല്ലാ ക്ഷേത്രങ്ങളിലും ആഘോഷിക്കേണ്ടതായിട്ടുള്ള അനിവാര്യത നിലനിൽക്കുന്നു എങ്കിലും ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു ജീവിത രീതിയിൽ കേരളത്തിന്റെ ക്ഷേത്രങ്ങളും കേരളത്തിന്റെ രാഷ്ട്രീയ പരിസ്ഥിതിയും കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾക്ക് വിനായക ചതുർത്ഥി പോലുള്ള ആഘോഷങ്ങൾ ക്ഷേത്ര ഭരണസമിതിയിലേക്ക് അല്ലെങ്കിൽ ക്ഷേത്ര കാര്യ നടത്തിപ്പിലേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത രാഷ്ട്രീയ പരിസ്ഥിതി കൂടി നിലനിൽക്കുമ്പോൾ തെരുവിൽ നടത്തേണ്ട ഗണപതി വിനായക ചതുർത്ഥി പോലുള്ള ഗണപതി ഭഗവാന്റെ മഹോത്സവങ്ങൾ തെരുവിൽ സംഘടിപ്പിക്കേണ്ട സ്ഥിതിഗതിയാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിൽ മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങൾ വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ നിമജ്ജന ഘോഷയാത്രയൊക്കെ സംഘടിപ്പിച്ച് ആ അത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും കേരളത്തിന്റെ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് ഇത് ക്ഷേത്ര ഭാരവാഹികൾ ഇതിനോട് താല്പര്യം കാണിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ് ഹൈന്ദവ സംഘടനകൾ ഇത്തരത്തിൽ തെരുവോരങ്ങൾ സംഘടിപ്പിക്കേണ്ടി വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നാം മനസ്സിലാക്കണം. അതിന് ഉദാഹരണമാണ് ഈ അവസാന അഷ്ടമി രോഹിണി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഹൈന്ദവ സംഘടനയായിട്ടുള്ള കുട്ടികളുടെ സാംസ്കാരിക പ്രസ്ഥാനമായിട്ടുള്ള ബാലഗോകുലം സംഘടിപ്പിച്ച പരിപാടി ക്ഷേത്ര പറമ്പില്, ക്ഷേത്ര പരിസരത്ത് അവസാനിപ്പിക്കാൻ പാടില്ല എന്ന തിട്ടൂരം നിശ്ചയിക്കുന്ന കേരള സംസ്ഥാനം ഭരിക്കുന്ന സഖാക്കന്മാരുടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടുള്ള ആ ഹിന്ദു വിരുദ്ധ നിലപാട് നാം കണ്ടതാണ്. ഇതൊക്കെ ഇത്തരത്തിലുള്ള ക്ഷേത്ര വിരുദ്ധമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള നടപടികളുടെ എടുത്തു പറയത്തക്ക ഉദാഹരണങ്ങൾ തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും കേരളത്തിന്റെ ഹിന്ദു സമാജം തിരിച്ചറിയേണ്ടതാണ്, ഭക്തജനങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ട് ഭക്തജനങ്ങളുടെ ഒരുമിച്ചുള്ള കൂട്ടായിട്ടുള്ള ഒരു മുന്നേറ്റം കേരളം പോലുള്ള സംസ്ഥാനത്തിൽ അനിവാര്യമായിട്ടുള്ള വസ്തുത തന്നെയാണ് എന്നുള്ളതാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നത്.
മാന്യപ്രേക്ഷകരെ, വിശ്വാസി സമൂഹമേ, നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ റോഡിലൂടെയുള്ള DJ music ഇട്ടുകൊണ്ട് പല രീതിയിലുള്ള അതിനെ ഞാൻ പലത് വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. കാരണം ലഹരി പദാർത്ഥങ്ങൾ പോലും ഉപയോഗിച്ചുകൊണ്ട് പലരും ആ ഒരു ഘോഷയാത്രയിലൊക്കെ പങ്കെടുക്കുന്നത് നമുക്ക് സാധാരണക്കാരെയുള്ള നമ്മൾക്ക് അതൊക്കെ അറിയാൻ പറ്റുന്നതാണ്. അതിനെ കുറ്റം പറയുകയല്ല, അത്തരത്തിൽ വലിയൊരു ആഘോഷമായിട്ട് ചെയ്യേണ്ട കർമ്മം തന്നെയാണ് ഗണേശന്റെ, അതല്ലെങ്കിൽ ഈ പറയുന്ന വിനായക ചതുർത്ഥി, ആ ഗണേശോത്സവം എന്നുള്ളത്. പക്ഷെ അതിനെ പോലെ അതിനെ അല്ലെങ്കിൽ അതിനേക്കാളുപരി മറ്റൊരു കാര്യത്തിന് കൂടി പ്രാധാന്യമുണ്ട്. നമ്മൾ പോകുന്ന അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിലും ഈ വിനായക ചതുർത്ഥിക്ക് ഭഗവാന്റെ പിറന്നാൾ ദിനത്തിൽ ഒരു ഗണപതി ഹോമമെങ്കിലും നടക്കുന്നുണ്ടോ, ക്ഷേത്രത്തിനകത്ത് നടക്കേണ്ട ആഘോഷങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ തന്നെയാണ്. ആ ഒരു കടമ കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതല്ലാതെ റോട്ടിലൂടെയുള്ള ഗണേശോത്സവം എന്നുള്ള രീതിയിലുള്ള വലിയ ഘോഷയാത്രകൾക്ക് മാത്രമല്ല നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന ക്ഷേത്ര ആചാരങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ഓരോ വിശ്വാസിയുമാണ്, ഓരോ ഭക്തനുമാണ്. മറ്റ് അന്യദേശത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള ക്ഷേത്രങ്ങളിൽ കയറി ചെന്നുകൊണ്ട് തന്നെ അതിനുള്ളിൽ ഗണേശോത്സവത്തിന്റെ ഭാഗമായാലും ഇനി ശ്രീകൃഷ്ണ ഭഗവാന്റെ പിറന്നാൾ ദിവസമായിട്ടുള്ള അഷ്ടമിരോഹിണിയായാലും ഓരോ ഭഗവാന്മാരുടെയും പിറന്നാൾ ദിവസമായാലും ഓരോ ആചാരങ്ങളും വരുമ്പോൾ അത് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത്, ആചാരങ്ങൾ നടത്തപ്പെടുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം, കർത്തവ്യം നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ഇന്ന് ഈ ഒരു നിമിഷത്തിൽ ഈ ഒരു ലൈവ്, ഈ ഒരു ചർച്ച സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം റോട്ടിലൂടെയുള്ള ആഘോഷങ്ങൾ മാത്രം കണ്ടു ശീലിച്ചിട്ടുള്ള മലയാളി ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിനുള്ളിലുള്ള ആ ഒരു ആചാരം അനുഷ്ഠാനങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള ഉറപ്പുവരുത്താനുള്ള അവസരം കൂടി തരേണ്ടതുണ്ട്. ആ ഒരു ചോദ്യമായിട്ട് തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുകൊണ്ട് നമ്മൾ തന്നെ ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് മറ്റാരുമില്ല, നമ്മൾ തന്നെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഭരിക്കുന്ന പാർട്ടിയായാലും ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങളായാലും എത്രത്തോളമാണ് ഹിന്ദുവിനെ അത് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളായിക്കോട്ടെ ഏതോ ആയിക്കോട്ടെ ഇനി അവനുള്ള അവകാശങ്ങളായിക്കോട്ടെ അതൊക്കെ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് വിലയിരുത്താനുള്ള ഒരു അവകാശം കൂടി ഇന്ന് ഈ വിനായക ചതുർത്ഥി ഭഗവാന്റെ പിറന്നാൾ ദിനത്തിൽ ചിന്തിക്കാനുള്ള ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ആ ഒരു ആശംസയോടെ തന്നെ തൽക്കാലം ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കുക. കാരണം നമ്മുടെ മറ്റൊരു വ്യക്തിയായിരുന്ന ശർമാജിയുടെ അവിടെ നെറ്റിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ലൈവിൽ സംസാരിക്കാനുള്ള ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തൽക്കാലം നമുക്ക് ഈ ഒരു ലൈവ് സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം, നമ്മുടെ വിശിഷ്ട വ്യക്തികളുടെ ആ ഒരു സമ്മതത്തോടു കൂടി തന്നെ. അതുവരെ മാന്യ പ്രേക്ഷകർ ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.